മാഷേ നമസ്കാരം.
നമസ്തേ.
മാഷേ, എസ് ഐ ആർ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കാരം, എസ് ഐ ആറിന്റെ പേരിൽ ഇപ്പോൾ ദാ അനീഷ് എന്നൊരു ചെറുപ്പക്കാരന്റെ, ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ മധ്യവയസ്കനായ ഒരാളുടെ ജീവൻ എടുത്തിരിക്കുകയാണ്.
ആ
അയാൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു കണ്ണൂരിൽ ഒരു സംവിധാനത്തിലേക്ക് വന്നിരിക്കുന്നു.
കണ്ണൂരിൽ കണ്ണൂരിൽ
അമിതമായ ജോലിഭാരം, അമിതമായ ടാർഗറ്റ്, ഇത്തരം വിഷയങ്ങളൊക്കെ അയാളുടെ മുകളിൽ ചുമത്തി ചുമത്തിക്കൊണ്ടാണ് ആ ഭാരത്തിനെ താങ്ങാൻ വയ്യാതെയാണ് അയാളത് ചെയ്തതെന്ന് ആണ് പറയപ്പെടുന്നത്. ഈ വിഷയത്തെ ഈ ബി പി ബി പി എൽമാരുടെ അല്ലെ, ബി എൽ ബി എൽ ഒമാരുടെ B L ഒമാരുടെ ഓഫീസർമാരുടെ ഇത്തരത്തിലുള്ള ഈ ഒരു ഈ ഒരു കൂട്ടായ്മ, അവരുടെ കൂട്ടായ്മ ആരോപിക്കുന്ന പ്രധാന ആരോപണവും ഇതാണ്.
B L M booth level officer
മാഷ് എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
നോക്കിക്കാണുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു വീക്ഷണകോണത്തിലൂടെയാണ്.
ഉം
എസ് ഐ ആർ ആർക്ക് വേണ്ടിയാ?
ഉം
ആർക്ക് വേണ്ടിയാ? ജനാധിപത്യത്തിന് വേണ്ടി.
ഉം
ജനാധിപത്യം ആർക്ക് വേണ്ടിയാ?
ഉം
നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി.
ജനങ്ങൾക്ക് വേണ്ടിയാണ്.
സേവ ത്യാഗ മനോഭാവം ഇല്ലെങ്കിലും സേവന മനോഭാവത്തോടു കൂടി ചെയ്യേണ്ട ഒരു കൃത്യമാണ്.
ഉം ഉം
ആ കൃത്യം കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ് എന്ന് അനീഷ് അനീഷ് അങ്ങനെയുള്ള ഒരാളായിരുന്നുവെന്ന് ജില്ലാ കളക്ടർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്.
ഉം ഉം ഉം
അനീഷിന് ഒരു ജോലി ഭാരവും ഉണ്ടായിരുന്നില്ല, ഒരു കൂട്ടായ്മയായിട്ടാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മാത്രമല്ല, എസ് ഐ ആറിൽ കൊടുത്ത ഒരു നിർദ്ദേശത്തിൽ പറയുന്നത് ബൂത്ത് ലെവൽ ഏജന്റുമാർ, ബൂത്ത് ലെവൽ ഓഫീസറും ഏജന്റും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം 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 ഉം
ഏജന്റുമാരെ കൂടി നിങ്ങൾക്ക് കൂടെ കൂട്ടാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
ബൂത്ത് ലെവൽ ഏജന്റന്മാർ പറഞ്ഞാൽ ഓരോ പാർട്ടിയുടെയും പ്രതിനിധികളാണ്.
ഉം
കോൺഗ്രസിനാവാം, ബി ജെ പിക്കാവാം, ഏത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾക്ക് ബൂത്ത് ലെവലിലുള്ള ഏജന്റുമാർക്ക് ഇദ്ദേഹത്തെ അനുഗമിച്ച് സഹായിക്കാം.
ഉം ഉം ഉം
ആ സഹായം ഉണ്ടായത് വൈശാഖ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനിൽ നിന്ന് മാത്രമാണ് അനീഷ് ജോർജ് എന്ന് പറയുന്ന ഈ ബലിദാനി രക്തസാക്ഷിക്ക് കിട്ടിയത്.
ഉം ബി ബി എൽ എക്ക് ഉം
അപ്പൊ ഈ കോൺഗ്രസ്സുകാരൻ എവിടെയാ സ്ഥലം? കണ്ണൂര്. കണ്ണൂര് മാഷിനറിയാമല്ലോ എങ്ങനെയുള്ള സ്ഥലമാണെന്ന്.
ഉം
കള്ള വോട്ടുകളുടെ മൊത്ത വ്യാപാരം നടക്കുന്ന kerala ത്തിലെ കേന്ദ്രങ്ങളാണ്. അവിടെ പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടിക്കെതിരായിട്ട് ഒരൊറ്റ വോട്ട് പോലും ഉറപ്പുവരുത്തരുതെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്ന ആളാണ് അവിടുത്തെ പ്രവർത്തകർ.
ഉം
അവിടേക്ക് വേറൊരു വോട്ടും പോവാതെ അവിടേക്ക് കടന്നു കയറി ബി ജെ പി വോട്ടുകൾ നേടിയതാണെന്ന് ഞാൻ പറയും. ബി ജെ പി ബീഹാറിൽ ജയിച്ചതിനേക്കാൾ, ഇന്ത്യയിൽ മറ്റെവിടെയും ജയിച്ചതിനേക്കാൾ ഏറ്റവും മഹത്തായ കാര്യം, പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കയറിയ അന്യ പാർട്ടിക്കാരൻ്റെ തല പോകുന്ന സ്ഥലങ്ങളിലേക്ക് പോയാൽ അവിടെ മരിച്ചു കഴിഞ്ഞാലും അവിടെ മരിച്ചു കഴിഞ്ഞാലും വീറോടെ നിൽക്കുന്ന സി പി എം ഉള്ള ഗ്രാമങ്ങളിൽ, പാർട്ടി കൂറുള്ളവരുടെ ഗ്രാമങ്ങളിൽ ആ ഗ്രാമങ്ങളിലേക്ക് കടന്ന് ഇരച്ചു കയറി കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി. അതാണ് ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തെ ഏറ്റവും വലിയ നേട്ടമെന്ന് ഞാൻ പറയും. അത്തരം നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്.
ഉം.
അത് മഹത്തായത്, അത് മറ്റൊരു വിഷയം. ആ ഒരു ഗ്രാമത്തിലേക്കൊരു ഇതുപോലെ അനീഷ് ജോർജിനെ പോലെ ഒരു ഏജന്റിന് പോവാം, ഏജന്റ് അല്ല ഒരു ഓഫീസർക്ക് പോകാൻ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സമ്മർദ്ദം ഉണ്ടായിരുന്നു. അല്ലാതെ കലക്ടറേറ്റിൽ നിന്നോ ജോലിയിൽ നിന്നോ വന്ന ഒരു സമ്മർദ്ദമല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം മറ്റാരും ആത്മഹത്യ ചെയ്തിട്ട് ചെയ്തിട്ടില്ലല്ലോ എങ്ങും.
ഇല്ല,
ആരെങ്കിലും വ്യക്തികൾ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്കിത് പ്രയാസമാണെന്ന്?
അമിത ജോലി ഭാരമുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇപ്പൊ അഥവാ പ്രയാസം ഉണ്ടാവും പക്ഷേ നമ്മൾ ഈ ജോലി ചെയ്യുമ്പോൾ നമുക്ക് പ്രയാസമില്ലേ?
ഉം.
ഏത് ജോലിക്കാ പ്രയാസമില്ലാത്തത്?
ഉം.
ഏത് ഏത് ജോലിക്കാ ടെൻഷൻ ഇല്ലാത്തത്?
ഉം.
എല്ലാ ജോലിക്കുമുണ്ട്. സർക്കാർ ജീവനക്കാരെല്ലാം ഉഴപ്പന്മാരാണെന്ന് ഞാൻ പറയുകയല്ല.
ഉം.
ഇപ്പൊ ഒരു പരാതിയായിട്ട് സംസ്ഥാനത്തെ ബി എൽ ഒമാരുടെ കൂട്ടായ്മ ഉന്നയിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും.
ഉം.
ഒരു വീട്ടിലേക്ക് നാല് തവണ പോകേണ്ടി വരുമത്രേ.
ഉം.
മാതൃഭൂമിയും ദീപികയും അതുപോലെ ദേശാഭിമാനി തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് മുഖപ്രസംഗങ്ങൾ എഴുതിയിരിക്കുന്നു. നാല് പ്രാവശ്യം ഒരു വീട്ടിലേക്ക് പോകുന്നതാണോ ഇത്ര ബുദ്ധിമുട്ട്? ബുദ്ധിമുട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, എന്നോട് എൻ്റെ ശകാര ശരങ്ങൾ എനിക്ക് നേരെ വന്നാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഓഫീസിൽ വന്നൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് എത്ര തവണയാണ് ഈ പാവപ്പെട്ട വീട്ടുകാർ വരുന്നത്? അവരുടെ ചെരുപ്പ് തേയുന്നില്ലേ? എന്നിട്ടും കാര്യം നടക്കുന്നുണ്ടോ? അടുത്ത മേശയിലേക്ക് പോകും, ഒന്നും ആയിട്ടില്ല എന്ന് എത്ര വർഷമാണ് നിങ്ങൾ ഓരോന്നും വെച്ച് താമസിപ്പിക്കുന്നത്? അത് ഭൂമിയുടെ മേലുള്ള അവകാശമായിക്കോട്ടെ, പെൻഷനായിക്കോട്ടെ, അതെ ക്ഷാമ ക്ഷാമ ക്ഷേ ക്ഷാമബത്തയാവട്ടെ, ക്ഷേമ പെൻഷനാവട്ടെ, എന്തിനും ഇങ്ങനെ തന്നെയല്ലേ സ്ഥിതി?
അലഞ്ഞു തിരിയുകയാണ്.
എന്ത് പാടാണ്. അതുപോലെ ആർ ടി ഓഫീസിൽ പോയി ലൈസൻസ് വാങ്ങിക്കണമെങ്കിൽ ഇടനിലക്കാരുടെ ഫീസില്ലാതെ നടക്കുമോ? അവർക്ക് ഫീസ് കൊടുക്കാതെ നടക്കുമോ? രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പോയി ഒരു പ്രമാണം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അവിടെ കൈക്കൂലി ഇല്ലാതെ പറ്റുമോ?
അവിടെയാണ് ഭൂമി ഭൂമി സംബന്ധമായ ഏറ്റവും വലിയ അഴിമതി കേന്ദ്രങ്ങൾ,
അനുഭവങ്ങൾ ധാരാളമല്ലേ മാഷ്? കേന്ദ്രങ്ങളല്ലേ രജിസ്ട്രേഷൻ ഓഫീസുകൾ? എത്ര തവണയാണ് നിങ്ങൾ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്?
വില്ലേജ് ഓഫീസുകൾ
അതെ, I M G എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, Institute of Management in Government. ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനമാണ്. കെ ജയകുമാർ ആയിരുന്നു അടുത്ത കാലം വരെ അതിന്റെ ഡയറക്ടർ. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് പോയപ്പോഴാണ് അത് മാറിയത്.
മാറിയത്.
അവിടെ പരിശ ഈ പരിശീലനം കൊടുക്കുന്നവർക്ക് നല്ല ഫുഡ്, പരിശീലനത്തിന് വരുന്നവർക്കും അടപ്രഥമൻ ഉൾപ്പെടെയുള്ള ചതുർവിഭവ സമൃദ്ധമായ സദ്യയുണ്ട്.
അത് ജയകുമാറിന്റെ കയ്യിൽ കുഴപ്പമല്ല, ജയകുമാറിന്റെ പരിശീലനത്തിന്റെ കുഴപ്പമല്ല, സിസ്റ്റത്തിന്റെ ആളുകൾ മാറുന്നില്ല.
പക്ഷേ കുഴപ്പമല്ല, നമ്മുടെ സിസ്റ്റം അതാണ്. അവിടെ മാറുന്നില്ല. ഞാനും ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഒരു ഇവരോടെല്ലാം പറയുന്നു, ജനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ യജമാനന്മാരാണ്, നമ്മൾ അവരുടെ സെർവൻസ് മാത്രമാണ്, അതാണ് നമ്മുടെ സർവീസ്. പക്ഷെ ഒരൊറ്റയാൾക്കും അത് ബോധ്യപ്പെട്ടിട്ടില്ല. അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു പ്രത്യേക വിഭാഗം, പ്രത്യേക കാറ്റഗറി.
ഞാനൊരു ഞാനിപ്പോ അങ്ങ് ഇത് പറയുമ്പോൾ പെട്ടെന്ന് ഓർക്കുകയാണ്, കേരളത്തിലെ ഒരു ഒരു കൃഷിക്ക് പ്രാധാന്യമുള്ള ഒരു പ്രദേശത്ത്, പാലക്കാട് ജില്ലയിലെ ഒരു പ്രദേശത്ത് ഞാനൊരു സ്ഥലത്തിന്റെ ഡോക്യുമെന്റ്സുമായി ബന്ധപ്പെട്ട് അവിടെ അവിടെ മിനി താലൂക്ക് ഓഫീസിൽ ചെന്നപ്പോൾ ആ താലൂക്ക് ഓഫീസിൽ സ്ഥിരമായി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രായമുള്ള ഒരു സ്ത്രീയുണ്ട്.
ആ ഉം ഉം ഉം
ആ സ്ത്രീയെക്കുറിച്ച് അവിടെയുള്ള ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നോട് സംസാരിക്കുകയാണ്. അവർ ക്യാൻസർ പേഷ്യന്റാ.
അപ്പൊ അവരുടെ ചെറിയ നിസ്സാരമായിട്ടുള്ള ആയിരം രൂപ രണ്ടായിരം രൂപ എന്തോ കൈക്കൂലി ആവശ്യപ്പെട്ടതിന്റെ പ്രകാരം അവർക്കത് കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ ഒരു ഒപ്പ് കിട്ടാനായിട്ട് അവർ കാത്തിരിക്കുക, താലൂക്ക് അവിടെയുള്ള ഒരു ഓഫീസറെ, ബന്ധപ്പെട്ട ആ ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസറുടെ. അപ്പൊ ഈ കാര്യം എൻ്റെ അവിടുത്തെ സുഹൃത്തായ പത്രപ്രവർത്തകനെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അയാൾ വിളിച്ച് ഇയാളോട് പറഞ്ഞു, നിങ്ങളിത് എന്താണ്, ഒന്നുകിൽ ഞാനിത് വാർത്തയാക്കും, അല്ലെങ്കിൽ അത് കൊടുക്കുന്നുണ്ടോ? അപ്പൊ തന്നെ അയാൾ എഴുതി കൊടുത്തു. അപ്പൊ ഞാൻ അന്വേഷിച്ച ഏതാണ്ട് ഒരു മാസമായി ആ സ്ത്രീ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു ക്യാൻസർ പേഷ്യന്റ് ആണെന്ന് ഓർക്കണം.
ആ ക്യാൻസർ പേഷ്യൻ്റ്. ഇത് നിങ്ങൾ സർക്കാർ ബി എൽ ഒമാരുടെ ഒരു കൂട്ടായ്മ ഇന്നലെ ഞങ്ങൾക്ക് നാല് തവണ ഒരു വീട്ടിൽ കയറേണ്ടി വരുന്നു. ഇവരെന്തോ ശീലിച്ചു പോകുന്ന പരിപാടിയല്ലെന്നറിയാം.
അയ്യോ, നമ്മളെ സർക്കാർ സംഘടനകളുടെ നമ്മുടെ ഈ ഈ പറയുന്ന ഈ ഇതൊരു ഇതൊരു വലിയ, അവരെ കുറിച്ച് പറയാതിരിക്കുക ഭേദം.
അതെ അതെ, നല്ലവരുണ്ട് കേട്ടോ, അവരിൽ കൂട്ടത്തിൽ ചില നല്ല ആൾക്കാരുണ്ട്, നല്ല മനുഷ്യരുണ്ട്.
നല്ല ആളുകളുണ്ട്, നല്ല മനുഷ്യരുണ്ട്, കമ്മിറ്റഡ് ആയിട്ടുള്ള മനുഷ്യരുണ്ട്.
പക്ഷേ അവർ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ശബരിമലയിൽ ചില നല്ല ആൾക്കാരുണ്ടായിരുന്നു, ആ പിടിച്ചു നിർത്താൻ പറ്റില്ല.
അവർക്ക് നിൽക്കാൻ പറ്റില്ല. നവീൻ ബാബുവിനെ പോലുള്ള ആളുകളുണ്ട്.
അതെ, നവീൻ ബാബുവിനെ പോലെ കൃത്യനിഷ്ഠയായിട്ട് ചെയ്ത ആൾക്ക് എന്താണ് സംഭവിച്ചത്? മാഷ് അത് ഓർമ്മിപ്പിച്ചു.
പിന്നെ
നവീൻ ബാബുവിന് അന്ന് സംഭവിച്ചത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ വൈശാഖ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ കൂട്ടോടുകൂടി പാർട്ടി ഗ്രാമങ്ങളിലത്തെ ഇദ്ദേഹം യാത്ര ചെയ്യാൻ പോയ സമയത്ത് എന്ത് സംഭവിച്ചു? സി പി എമ്മിൻ്റെ നേതാവ് വിളിച്ചു പറഞ്ഞു, നീ അവിടെ പോയിട്ട് ഞങ്ങളുടെ വോട്ടുകൾ വല്ലതും കള്ള വോട്ടാണെന്ന് എഴുതി വിട്ടാൽ നിന്റെ തല കാണുകയില്ല. അതായിരുന്നു സമ്മർദ്ദം. എസ് ഐ ആർ അല്ല, കളക്ടർ അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേൽക്കർ അല്ല, തെരഞ്ഞ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ kerala ത്തിലെ അദ്ദേഹമല്ല, ഈ ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്നാണ് പേര്, ക്ഷമിക്കണം, ഇലക്ഷൻ കമ്മീഷൻ വേറെ, അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയാണ്. ഇലക്ടറൽ ഓഫീസർ, അതായത് കേന്ദ്ര പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ പ്രതിനിധിയായിട്ടുള്ള കേൽക്കർ, രണ്ടും കൂടെ കൺഫ്യൂഷൻ പലർക്കും വരാറുണ്ട്.
പ്രതിനിധിയായിട്ടുള്ള അതെ
ഈ കേൽക്കർ പറഞ്ഞു, ഇവിടെ ഞങ്ങളൊരു സമ്മർദ്ദവും ഏൽപ്പിക്കുന്നില്ല. മാഷെ കേൾക്കൂ, ഇരുപത്താറായിരം ബി എൽ ഒമാരുണ്ട്. ഓരോ ബൂത്തുകളിലും ഓരോ പാർട്ടിയുടെയും കുറഞ്ഞത് മൂന്ന് ഏജന്റുമാർ വീതമുണ്ട്.
കൂടെയുണ്ട്.
എനിക്ക് തോന്നുന്ന ഇവർക്കുള്ള വലിയൊരു സമ്മർദ്ദം, ഒരു പ്രയാസവുമില്ല. kerala ത്തിലെ അല്ലേ, കേരളം എന്ന് പറയുന്ന വലിയൊരു നഗരമാണ്, എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം. മറിച്ച് ഉത്തർപ്രദേശിലും ഇന്ത്യ മുഴുവനായിട്ട് നടക്കുകയാണ്.
ഒരു ബി എൽ ഒയുടെ ചുമതല എത്ര സ്ഥലത്ത് കയറണം, എത്ര വീടുകളിൽ കയറണം?
അവരുടെ പറഞ്ഞിരിക്കുന്നത് അമ്പത് വീടുകളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്പത് വീടുകളിൽ ഒരു മാസത്തിനകം കയറിയാൽ മതി.
ഈ അമ്പത് വീടുകളിൽ ഈ അമ്പത് വീടുകളിൽ നാല് തവണ പോകേണ്ടി വരുന്നതാണ് വലിയ ഭാരം.
വലിയ ഭാരമെന്ന് പറയുന്നത്. ഇത് സഹായം അഭ്യർത്ഥിക്കുക, അല്ലെങ്കിൽ അവർക്ക് പറയാം ഓൺലൈനിൽ നിങ്ങൾ അയച്ചു തരൂ അല്ലേ?
ഇതൊരു വലിയ ഉത്തരവാദിത്തമുള്ള ജോലിയല്ലേ, കുറ്റമറ്റ് ചെയ്യേണ്ടതല്ലേ, അല്ലേ?
ഉത്തരവാദിത്തം ഇതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കേണ്ടതല്ലേ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാവുക എന്ന് പറയുന്നത്? എന്താണ് ഈ പരിപാടി? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം മറ്റുള്ളവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല, ആർക്കും പ്രശ്നമൊന്നുമില്ല. തേർഡ് ഫോർത്ത് ക്ലാസ്സുകളിൽപ്പെട്ട ജീവനക്കാരാണ്, വൺ ടു ക്ലാസ്സുകളിൽപ്പെട്ട ക്ലാസ് വൺ ക്ലാസ് ടു, അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വ്യാപൃതരായിരിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവൻ ദാനം ചെയ്യണ്ട, പക്ഷേ കുറച്ച് ഒരു ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കണ്ടേ. എപ്പോഴും വേണ്ടല്ലോ ഓഫീസിൽ പങ്കയുടെ കീഴിലിരുന്ന് നിങ്ങൾ സൊറ പറഞ്ഞുകൊണ്ടും മൊബൈൽ കളിച്ചുകൊണ്ടും സമയം വേസ്റ്റാക്കുന്ന ആൾക്കാരല്ലേ കൂടുതലായിട്ടും വരുന്നത്. നിങ്ങൾ സർവീസ് എന്തെങ്കിലും അവകാശ ലംഘനം ഉണ്ടായി എന്ന് പറഞ്ഞാൽ തെരുവിലിറങ്ങി മുദ്രാവാക്യം മുഴക്കുന്ന ആൾക്കാരല്ലേ.
പങ്കപ്പെടുന്ന ജനങ്ങളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് മാഷ് പറഞ്ഞതുപോലെയുള്ള എത്ര നിരവധിയായിട്ടുള്ള ആൾക്കാരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് വേണ്ടി നിങ്ങൾ സമരം ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ശമ്പളം ഉയർത്തണം. അഞ്ച് വർഷം കൂടുമ്പോൾ കിട്ടുന്ന നിങ്ങളുടെ പേ പൈക്ക് അത് കൂടുതൽ കൂടുതലായിട്ട് കിട്ടണം, പേ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം. അതല്ലേ അതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്? ജനങ്ങളെ സേവിക്കാൻ. ആ സേവനത്തിന്റെ നിമിഷമാണിത്. ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവരെ അഭിമുഖീകരിക്കേണ്ടി വരും മാഷ്, തീർച്ചയായിട്ടും അത് ഞാൻ അറിയുന്നു.
ഉം ഉം
ഇപ്പോൾ ഒരാളിനെ, ഇപ്പോൾ ഒരു ബി എൽ ഒയെ ഏ നായി കടിച്ചു, തെരുവ് നായി.
ഉം
ഈ തെരുവ് നായി കടി, ഈ തെരുവ് നായ്ക്കൾ നാട്ടിലുടനീളമുണ്ട്.
ഉം
നാട്ടിൽ മാത്രമല്ല, റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും എല്ലാം ഉണ്ട്.
ഉം
അവരുടെ ഒരു ഭീഷണിയുണ്ട്. ഒരാളെ കടിച്ചു, അതാരുടെ പരാജയമാ?
ഉം
നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തദ്ദേശ വകുപ്പിന്റെ പരാജയമാണ്.
സിസ്റ്റത്തിന്റെ. അതെ, മാത്രമല്ല കോടതി കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്, കോടതി ഉത്തരവുണ്ട്, സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്.
തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല ഉണ്ട്, എന്നിട്ടും കഴിയാത്തത് ആ വകുപ്പിൻ്റെയും മന്ത്രിയുടെ മാത്രമല്ല വകുപ്പിൻ്റെയും കൂടെ അതിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം പിഴവുണ്ട്, അതിനകത്ത് പോരായ്മയുണ്ട്, ഉണ്ട്.
ഇപ്പോഴുണ്ട് ഈ നഗരത്തിൽ, കൊച്ചി നഗരത്തിൽ ഇപ്പോഴുണ്ട്.
അപ്പൊ അതൊരു വലിയ ഭീഷണിയായിട്ട്, അതെ തീർച്ചയായിട്ടും അതൊരു വലിയ ഭീഷണി തന്നെയാണ്.
അതിന് മുകളിൽ എത്ര നടപടിയുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് തന്നെ പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ kerala ത്തിലെ ജനങ്ങൾ ഇങ്ങനെ മോശക്കാരൊന്നുമല്ല, മര്യാദയ്ക്ക് പെരുമാറുന്നവരാണ്.
ഇപ്പൊ ബി എൽ ഒമാരുടെ സംഘടന ആരോപിക്കുന്ന പോലെ ജോലി ഭാരം കൊണ്ട് ആയിരിക്കണമെന്നില്ല, അതായിരിക്കണമെന്നില്ല.
ആ എന്താണ് അതല്ല, ഇത് പാർട്ടിക്കാരൻ തന്നെ, സി പി എം ആണ് ഇതിന് ഉത്തരവാദി. അന്ന് അവർ നവീൻ ബാബുവിനെ രക്തസാക്ഷിയാക്കി, ഇന്നിപ്പോൾ അനീഷിനെ രക്തസാക്ഷിയാക്കി. എന്നിട്ട് ഇത് കുറ്റമെല്ലാം എസ് ഐ ആറിനാണെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ ഭരണഘടനാ സ്ഥാപനത്തെ കുറ്റപ്പെടുത്തുന്നു.
ഉം
ആ ആ ട്വിസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. ആ ട്വിസ്റ്റ് സത്യത്തെ അസത്യമാക്കുകയും അസത്യത്തെ സത്യമാക്കുകയും ചെയ്യുന്ന ആടിനെ പട്ടിയാക്കുന്ന പരിപാടിയാണ്.
അങ്ങനെ മറച്ചു വെച്ചാൽ അങ്ങനെ മറച്ചു വെക്കാൻ കഴിയില്ല.
ആ
എത്രത്തോളം മറച്ചു വെക്കാൻ കഴിയും അത്?
അത് പക്ഷെ നമ്മുടെ മാധ്യമങ്ങളും എല്ലാം കൂടെ ചേർന്നുള്ള വലിയൊരു നെക്സസ് ഉണ്ട്.
ഉം
എസ് ഐ ആറിനെതിരെ വലിയൊരു നെക്സസ് kerala ത്തിൽ രൂപം രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഈ ജനാധിപത്യത്തിന്റെ സ്തംഭത്തെ തന്നെയാണ് അത് ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നത്.
അവഹേളിക്കുന്നത്, ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.